ആ, കല്ലുവിന് എന്താ വേണ്ടേ?
വന്നത്.
ഏ?
വന്നത്.
റംബൂട്ടാൻ. ഉം? റംബൂട്ടാൻ വേണമെങ്കിൽ കല്ലുമോള് അമ്മയ്ക്ക് പത്തുമ്മ തരണം. അപ്പൊ റംബൂട്ടാൻ തരില്ല.
അച്ഛ.
അച്ഛൻ തരുന്ന? അച്ഛൻ തരില്ല, അച്ഛൻ തരില്ല. റംബൂട്ടാൻ വേണ?
എന്താ?
ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തരട്ടെ? ഏ ഏ പത്തുമ്മ.
ഹലോ.
അത് ആ അതിലുണ്ട്, അതിലുണ്ട്. പത്തുമ്മ താ. പത്ത്.
പത്ത്.
ആ ആ പിന്നെ നൂറ്.
നൂറ്.
ആ ആ പിന്നെ അഞ്ഞൂറ്.
അഞ്ഞൂറ്.
ആ അഞ്ഞൂറ്.
അഞ്ഞൂറ്.
ആ പിന്നെ ആയിരം.
ആറ്. അഞ്ഞൂറ്.
ഉം. പിന്നെ രണ്ടായിരം.
രണ്ട്.
പിന്നെ നൂറല്ല, പിന്നെ അയ്യായിരം.
നൂറ്. അയ്യായിരം.
ഉം. പിന്നെ കോടി.
നൂറ്.
ഉം. റംബൂട്ടാൻ കഴിഞ്ഞു, റംബൂട്ടാൻ കഴിഞ്ഞു. നിന്നെ ഞാൻ പറ്റിച്ചതാ, പറ്റിച്ചതാ.
ആറ്.
തര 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 തര. റംബൂട്ടാൻ, റംബൂട്ടാൻ കിട്ടിയാ?
ഉം ഉം ഉം
കിട്ടിയാ? ഏ അമ്മ തന്നാ റംബൂട്ടാൻ?
ഉം ഉം
ഏ നന്നൊരു പത്തുമ്മ തന്ന ഇനി. റംബൂട്ടാൻ തിന്നോട്ടാ.
ഉം ഉം
ഉം? ഇഷ്ടായാ? ഇഷ്ടായാ?
ഉം.